Hi friends, welcome back. ഇന്ന് കണവ അല്ലെങ്കിൽ കൂന്തൽ കൊണ്ട് എങ്ങനെ അടിപൊളി ഒരു തോരൻ വയ്ക്കാമെന്നാണ് കാണിക്കുന്നത്. നമുക്ക് നല്ല വലിയ കുറച്ച് കണവ കിട്ടിയിട്ടുണ്ട്. ഇത് വൃത്തിയാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ അടിപൊളിയായിട്ട് തോരൻ വെക്കാമെന്ന് ആണ് കാണിക്കുന്നത്. വലിയ കണവയാണ് കേട്ടോ, എൻ്റെ കയ്യിൽ വെക്കുമ്പോൾ ദാണ്ട് ഇങ്ങ് വരെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 5 കണവയുണ്ട്. നമ്മുടെ കണവയെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാം ഏതാണ്ട് വലിയ പീസാണ് കേട്ടോ, വള പോലെ ഇങ്ങനെ 4 പേരിലങ്ങോട്ട് കയറ്റാൻ പറ്റുന്ന വലിയ പീസാണ്. അതിൻ്റെ തലയെല്ലാം ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമ്മളങ്ങോട്ട് ഒരുമിച്ചിടുവാണ്. അപ്പോൾ ആദ്യം ഇതിനൊരു പാത്രത്തിലേക്കിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞളും വെള്ളം ഒഴിച്ച് വേവിക്കാം. കണവ കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല സോഫ്റ്റ് ആകുന്നിടം വരെ വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി വേവിച്ചാൽ റബ്ബറിയായി പോകുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ആദ്യം ഒന്ന് ഇച്ചിരി ഒന്ന് തിളച്ച് കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് ഒരു റബ്ബറി ആയിട്ട് പിന്നെ ഇത് സോഫ്റ്റായി കിട്ടും. അപ്പം നമുക്കിത് അങ്ങനെ കഷ്ണം ഒന്ന് ഞെക്കി നോക്കി സോഫ്റ്റ് ആകുന്നിടം വരെ വേവിച്ചെടുക്കണം. നമ്മുടെ കണവ അല്ലെങ്കിൽ കൂന്തള അടുപ്പത്ത് വെച്ചിട്ട് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞു. അത്രയും സമയം ഞാൻ വേവിച്ചു. എങ്കിൽ മാത്രം ഇത് സോഫ്റ്റായി കിട്ടുള്ളൂ. നമുക്കിനി ഇതിൻ്റെ ഒരു കഷ്ണം എടുത്ത് ഞെക്കി നോക്കാം എങ്ങനെ അത് സോഫ്റ്റായി കിട്ടിയെന്ന്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ള സാധനങ്ങളാണ്. ഞാനിത് കണ്ട് 2 കൈ പിടി നിറച്ച്, നമ്മൾ കൈ കോട്ടി വെക്കുമ്പോൾ 2 കൈ നിറച്ചും വരും, അത്രയും ചെറിയ ഉള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വഴറ്റി ചേർക്കാനാണ്. അതിന് മുമ്പായിട്ട് നമുക്കിതിൽ അരപ്പിടണം. തേങ്ങയും ഞാൻ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. അതാണ്ട് 2 കൈപ്പിടിയിൽ കൂടുതലുണ്ട്, അത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്.
എടുത്തു വെച്ച തേങ്ങാപ്പീരയിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ക്വാർട്ടർ, അതായത് 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ കൈ കൊണ്ട് നല്ലവണ്ണം തിരുമുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് തിരുമ്മി കഴിഞ്ഞാൽ നല്ല മണമുണ്ടാവും. അങ്ങനെ നമുക്ക് ഇതിനെല്ലാം കൂടെ തിരുമ്മി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റി കിട്ടും വരെ നമ്മളിതിനെ വേവിച്ചെടുക്കണം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട് ആദ്യം വേവിച്ചത്, അതുകൊണ്ട് ഉണ്ടാവും. എന്നാലും നമുക്കൊന്ന് നോക്കാം. ഇത് വെള്ളം നല്ലവണ്ണം ഒന്ന് പറ്റി കിട്ടണം. നമുക്ക് ഉപ്പെല്ലാം പാകത്തിനുണ്ട്. അപ്പം നമുക്കിനി ഇത് വെള്ളം പറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കാം. ഞാനിവിടെ വേറൊരു പാത്രം, ഇച്ചിരി വലിയ പാത്രം, കണവ ഇതിനകത്തോട്ട് ഇടുമ്പം കൊള്ളുന്ന ഒരു പാത്രമായിരിക്കണം. അതെടുത്ത് വെച്ച് ഇച്ചിരി ഏറെ എണ്ണ ഒഴിക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്കതിൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടുമ്പോൾ 1 ടീസ്പൂണ് ഫെന്നൽ സീഡ്, നമ്മുടെ വലിയ ജീരകം, അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതിട്ട് കൊടുക്കാം.
ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ച മണം മാറുമ്പോഴത്തേക്കും ഞാനിവിടെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ഉള്ളി 2 കൈപ്പിടിയിലും ഏറെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് കണവ കൂടുതലുള്ളതുകൊണ്ടാണ്. എല്ലാം നല്ല വലിയ പീസസായിട്ട് മുറിച്ച് വെച്ച് ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ കിട്ടണം. 5 മുളകും നമ്മുടെ പച്ച കറിവേപ്പില എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് നമ്മുടെ കണവയും ഒന്ന് ഇളക്കി വെക്കാം. പറ്റി വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കണവ അല്ലെങ്കിൽ കൂന്തൽ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ജലാംശം മൊത്തം വറ്റുന്നിടം വരെ ഇതിനകത്തോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതിനകത്ത് കിടന്ന് വഴളണമെങ്കിൽ മാത്രമേ ആ ഉള്ളിയെല്ലാം ഇതിനകത്തൊന്ന് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ച് നല്ല ടേസ്റ്റായി കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ വെച്ചിട്ടില്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നമുക്ക് ഈ ഉള്ളിയെല്ലാം വലിയ പീസായിട്ട് മുറിച്ചിട്ടത് കാരണം നമുക്കിങ്ങനെ കിടക്കുന്ന കാണാം. അത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ.
അങ്ങനെ നമ്മുടെ സൂപ്പർ കണവത്തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.